ജനാധിപത്യ മഹിളാ അസോസിയേഷൻ റാലിയും യോഗവും സംഘടിപ്പിച്ചു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ നേതൃത്വം നൽകിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചും ഡബ്ല്യു സി സിക്കും അതിജീവിതകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് കരുനാഗപ്പള്ളി ടൗണിൽ ഐക്യദാർഢ്യ സമ്മേളനം നടത്തിയത്. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സൂസൻ കോടി ഉദ്ഘാടനം ചെയ്തു.
ഉചിതമായ സമയത്ത് തീരുമാനമെടുക്കുകയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്ത എൽ ഡി എഫ് സർക്കാർ അഭിനന്ദനമർഹിക്കുന്നുവെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂസൻ കോടി പറഞ്ഞു.
മറച്ചു പിടിച്ചുകൊണ്ട് ചില അവതരണമൊക്കെ ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്താൻ നമ്മൾ കാണുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ മുഖ്യമന്ത്രി വളരെ കൃത്യമായി ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ സർക്കാർ അതിജീവിതർക്കൊപ്പമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്കും പരാതി കൊടുക്കാൻ അവകാശമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാത്രമല്ല, ഈ വിഷയങ്ങൾ അന്വേഷിക്കാൻ ഒരു പ്രത്യേക സമിതിയെ തന്നെ സർക്കാർ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ അത് നാല് വനിതാ I P S ഉദ്യോഗസ്ഥരടക്കം ഏഴുപേരെയാണ്. അങ്ങനെയുള്ള പരാതി ആർക്കും അവർക്ക് കൊടുക്കാം. ആ പരാതി അന്വേഷിക്കും. കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ അന്വേഷിക്കും.
സ്ത്രീകളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും സർക്കാർ തിരിച്ചറിഞ്ഞു. മഹിളാ അസോസിയേഷൻ കരുനാഗപ്പള്ളി ഏരിയ പ്രസിഡന്റ് ബി പത്മകുമാരിയുടെ അധ്യക്ഷതയിലാണ് റാലിയും യോഗവും സംഘടിപ്പിച്ചത്. സെക്രട്ടറി വസന്ത രമേശ് സ്വാഗതം പറഞ്ഞു. സി രാധാമണി, ആർ കെ ദീപ, എം ശോഭന, K G കനകം, സുപ്രഭ പ്രസന്നൻ എന്നിവർ സംസാരിച്ചു.
തീർച്ചയായും അതിന്റെ ഉന്നതരാണെങ്കിൽ പോലും അവർക്കെതിരെ നടപടി ഉണ്ടാകുന്നുള്ളതിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗവൺമെന്റ് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ? ഒരു സർക്കാരിന് ഇങ്ങനെയല്ലേ സമീപനം സ്വീകരിക്കാൻ? അതുകൊണ്ട് ഏതൊരു മേഖല, സിനിമാ മേഖല മാത്രമല്ല, ഏത് മേഖലയിലായാലും സ്ത്രീകൾ പണിയെടുക്കുന്ന മേഖലയാണോ അവർക്ക് സമാധാനത്തോടെ ജോലി ചെയ്യാൻ, സുരക്ഷിതമായി ജോലി ചെയ്യാൻ, അവർക്ക് വേണ്ടുന്ന പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള സൗകര്യങ്ങളടക്കം അവർക്ക് അവിടെ ഒരുക്കി കൊടുക്കുന്നതിന് ആവശ്യമായ സംവിധാനം അടക്കം ഓരോ തൊഴിൽ മേഖലയെ സ്ത്രീ സൗഹൃദമാക്കാൻ അടക്കമുള്ള പ്രശ്നങ്ങൾ ഇന്ന് സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
News bureau, Karunagappally.